കേരളത്തിലെ വിശുദ്ധമായ കാവുകൾ ജൈവ വൈവിധ്യ സമ്പന്നമാണ്. പലതരം വൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പക്ഷി ജന്തു മൃഗാദികൾ എന്നിവ ഇവിടെ നിലകൊള്ളുന്നു. കാവുകൾ ജലലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും അന്തരീക്ഷ താപനില കുറയ്ക്കുന്നതിനും ഗണ്യമായ പങ്കുവഹിക്കുന്നു. നമ്മുടെ പൂർവികർ ദാനമായി നൽകിയ ഈ പൈതൃക സ്വത്ത് വികസനത്തിൻ്റെ പേരിൽ നശിപ്പിക്കാതെ കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
ഒരു കുയിൽ പാടി കാവിലെ കഥകൾ, അതു കേട്ടു പാടി കാനനച്ചോലകൾ. ഒരു കുയിൽ പാടി കാവിലെ കഥകൾ, അതു കേട്ടു പാടി കാനനച്ചോലകൾ. ഒരു കുയിൽ പാടി കാവിലെ കഥകൾ, അതു കേട്ടു പാടി കാനനച്ചോലകൾ. ഒരു കുയിൽ പാടി കാവിലെ കഥകൾ, അതു കേട്ടു പാടി കാനനച്ചോലകൾ.
ശിവഭഗവാന്റെ ഹാരമായി വിളങ്ങുന്ന നാഗരാജാവായ വാസുകി സ്വാമി വാഴുന്നിടമാണ് Karukadam Sree Swarnathu nagarKavu. നാഗേഷിയമ്മയും ഇവിടുത്തെ പ്രധാന ദേവതയാണ്. നാഗപഞ്ചമി പൂജയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
ഒരു കുയിൽ പാടി കാവിലെ കഥകൾ, അതു കേട്ടു പാടി കാനനച്ചോലകൾ. ഒരു കുയിൽ പാടി കാവിലെ കഥകൾ, അതു കേട്ടു പാടി കാനനച്ചോലകൾ.